അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫിൽ മില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമിൽ കില്ലാ. ഏറ്റവും സ്നേഹവും ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇപ്പോൾ നമ്മുടെ നാടിൻ്റെ പരിസരത്തൊക്കെയും വല്ലാത്ത മഴ വർഷിച്ചുകൊണ്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ലക്ഷക്കണക്കിന് ഹാജിമാർ ഇപ്പോൾ മക്കയിലേക്ക് എത്തിയിരിക്കുകയാണ്. അള്ളാഹു തആല എല്ലാ മുസീബത്തുകളിൽ നിന്നും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മൾ രക്ഷപ്പെടുത്തുമാറാവട്ടെ. പ്രത്യേകിച്ച് മിഞ്ഞാന്ന് ശത്രുക്കളുടെ മർദ്ദനമേറ്റ് ഷഹീദായി പോയ ബഹുമാനപ്പെട്ട അബ്ദുറഹീം എന്ന് പറയുന്ന യുവാ ചെറുപ്പക്കാരൻ, രണ്ട് പിഞ്ചുമക്കളുടെ വാപ്പയാണ്. അള്ളാഹു ഇവിടുത്തേക്ക് സ്വർഗം കൊടുക്കുമാറാവട്ടെ, ഷഹീദിൻ്റെ കൂലി അള്ളാഹു നൽകുമാറാവട്ടെ. എന്തിനാണോ കൊന്നത്, കൊല്ലപ്പെട്ടതിനാണോ കൊന്നതെന്തിനാണോ അറിയാത്ത കാലഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്. ഞാനിലേക്കൊന്ന് കടക്കല്ല. ഇപ്പോൾ ലക്ഷക്കണക്കിന് ഹാജിമാർ മക്കയിലേക്ക് എത്തുകയാണല്ലോ. അപ്പൊ ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രഥമമായി അള്ളാഹു സംവിധാനിച്ചിട്ടുള്ളൊരു ഭവനമാണ് കാബ എന്ന് പറയുന്ന മക്ക എന്ന് പറയുന്ന സ്ഥലം. ആ ഹറമിലുള്ള ആ സ്ഥലം മക്ക ആദ്യത്തെ അള്ളാഹു നിർമ്മിച്ചിട്ടുള്ള സ്ഥലമാണ്. ഭൂമിയിൽ ഒന്നാമത്തെ സ്ഥാനത്തുള്ള ഒന്നാണല്ലോ. അപ്പൊ അവിടത്തേക്ക് പോകുമ്പോൾ ആദ്യമായി ഏതൊരാളും ഹറമിലേക്ക് ചെല്ലുമ്പോൾ, അവർ ഹറമിലേക്ക് പ്രവേശിക്കുമ്പോൾ ചെല്ലേണ്ട ചില കാര്യങ്ങളുണ്ട്. അവിടെ തഹിയ്യത്ത് നിസ്കരിക്കേണ്ടത് ആരാണ്, തഹിയ്യത്ത് നിസ്കരിക്കാൻ പാടാത്തത് ആരാണ്, അത് മനസ്സിലാക്കേണ്ടതുമുണ്ട്. നാം ഇപ്പോൾ ഹജ്ജിന് വേണ്ടിയോ ഉംറയ്ക്ക് വേണ്ടിയോ ഒക്കെ പോകുകയാണല്ലോ. പോകുമ്പോൾ ഹറമിലേക്ക് എത്തിയാൽ നാം തഹിയ്യത്ത് നിസ്കരിക്കലുണ്ടല്ലോ, അത് സുന്നത്താണല്ലോ. എന്നാൽ തഹിയ്യത്ത് നിസ്കരിക്കാൻ സുന്നത്തില്ലാത്തതുമുണ്ട്. ആർക്കാണത്? അത് നാം പഠിച്ചിരിക്കണം. നാം മക്കയിലെത്തിയാൽ, ഹറമിലെത്തിയാൽ ആ ഹറമിലുള്ള ആ പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ ചെല്ലേണ്ട ദ്വയവുമുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. പിന്നെ കഅബയെ കാണുമ്പോഴുള്ള പ്രത്യേകിച്ചുള്ള ദുആയും വേറെ പറയുന്നുണ്ട്. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളാണ് നാം ഹറമിലേക്ക് എത്തുമ്പോൾ ചെല്ലേണ്ടതും പറയേണ്ടതും. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ ഹറമിലേക്ക് പ്രവേശിക്കുമ്പോൾ, മസ്ജിദുൽ ഹറാമിൽ പ്രവേശിക്കുമ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നാം അതിലേക്ക് കടക്കുമ്പോൾ ഫസ്റ്റ് എന്ത് പറയണം? നാം അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലൽ അത് സുന്നത്താണ്.
അതുപോലെ തന്നെ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ചൊല്ലണം. പിന്നെന്താണ്? സലാത്ത് ചൊല്ലണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സലാത്ത് ചൊല്ലണം. പിന്നെ ദുആ ചെയ്യൽ. പിന്നെന്താണ്? വലത് കാൽ വെച്ചുകൊണ്ടാണ് ആ മസ്ജിദുൽ ഹറാമിലേക്ക് പ്രവേശിക്കേണ്ടതും. പിന്നെ അവിടെ കയറിയിട്ട് ഇത്തിക്കാഫിന്റെ നിയത്ത് വെക്കുകയും പ്രവേശിക്കുമ്പോൾ ഇങ്ങനെ പറയുകയും ചെയ്യണം. ഇത്തിക്കാഫിനെ നിയത്ത് വെച്ചതിന് ശേഷം ഇതിനാ ഞാൻ പള്ളിയിലേക്ക് പ്രവേശിക്കുന്നു എന്ന് പറഞ്ഞ ശേഷം പറയലൊരു ദിക്റുണ്ട്. ഔദു ബില്ലാഹി ലദീം വബിവജിഹിൽ കരീം വസുൽത്താനിഹിൽ ഖദീം മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ ഗ്ഫിർ ലി ദുനൂബി വഫ്തഹ് ലി അബ്വാബ റഹ്മതിക വസഹീൽ ലി അബ്വാബ റിസ്ഖിക നവൈത്തുൽ ഇഅ്തികാഫ് ഫി ഹാദൽ മസ്ജിദില്ലാഹി തആല എന്ന് പറയൽ വളരെ സുന്നത്തുള്ളതാണ്. എന്നാൽ തവാഫിന് വേണ്ടി പോകുന്ന ആളുകൾക്ക്, തവാഫ് ചെയ്യാൻ വേണ്ടി പോകുന്ന ആളുകൾക്ക് അവിടെ തഹിയ്യത്ത് നിസ്കാരം സുന്നത്തുണ്ടോ? അവിടെയാണ് സുന്നത്ത്. ഹറമിലെത്തിയാൽ തഹിയ്യത്ത് നിസ്കരിക്കൽ സുന്നത്തുണ്ട്. പക്ഷേ നമ്മൾ ഇഹ്റാമിന് വേണ്ടി കെട്ടി തവാഫ് ചെയ്യാൻ വേണ്ടി പോകുന്ന ആളുകൾക്ക് തഹിയ്യത്ത് നിസ്കാരം സുന്നത്ത് ഇല്ല, അവർക്ക് സുന്നത്തില്ല. അല്ലാത്ത ഇപ്പോൾ നമ്മൾ ഹറമിലേക്ക് ചെന്നാൽ തവാഫ് ചെയ്യാൻ ഉദ്ദേശമില്ലാത്ത നിലക്ക് നാം പോകുന്ന ആളുകൾക്ക് പള്ളിയിലേക്ക് എത്തിയാൽ തഹിയ്യത്തിന്റെ ആരണ്ടറക്കാ നിസ്കരിക്കുക സുന്നത്താണ്. അല്ലാതെ തവാഫിന് വേണ്ടി പോകുന്ന ആളുകൾക്ക് തഹിയ്യത്ത് നിസ്കാരം എന്തില്ല, സുന്നത്ത് ഇല്ല എന്ന് നാം മനസ്സിലാക്കുകയും പോകണം. തഹിയ്യത്ത് നിസ്കാരം ഉസല്ലി സുന്നത്ത് തഹിയ്യത്ത് റക്അത്തില്ലാഹി തആല എന്ന നിയ്യത്താണ് വെക്കേണ്ടത്. ഇന്ന് ഒരാൾക്ക് തഹിയ്യത്ത് നിസ്കരിച്ചിട്ടില്ല എന്ന പ്രയാസം കൊണ്ട് നിസ്കരിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അവർക്ക് 4 പ്രാവശ്യം ചെല്ലേണ്ട ദിക്ർ ഞാൻ ഇതിനു മുമ്പ് 4-5 മാസം മുമ്പ് ഞാൻ പറഞ്ഞൊരു ദിക്ർ യൂട്യൂബിൽ പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞാലും മതി. സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന് 4 പ്രാവശ്യം ചൊല്ലിയാൽ തഹിയ്യത്ത് നിസ്കാരത്തിന്റെ അതിന്റെ കൂലി ഇത് ചെല്ലലോട് കൂടെ അത് പരിഹരിച്ച് കിട്ടുകയും ചെയ്യും. ആകയാൽ അവിടെ ചെല്ലുമ്പോൾ ചെല്ലേണ്ടതാണ്. ഹറമിലേക്ക് കടക്കുന്ന മുഴുവൻ ആളുകൾക്കും ഈ ചെയ്യേണ്ടതാണ് ഈ പറയപ്പെട്ട ഔദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അതുപോലെ സലാത്തും സലാമും അതുപോലെ തഹിയ്യത്തൊക്കെ. തവാഫ് ഉദ്ദേശിക്കുന്നവർക്ക് തഹിയ്യത്ത് സുന്നത്ത് ഇല്ല, അല്ലാത്തവർക്ക് തഹിയ്യത്ത് ഹറമിലെത്തിയാൽ സുന്നത്ത് ഉണ്ട്. പിന്നെ കഅബയെ കാണുമ്പോൾ പ്രത്യേകമായിട്ടുള്ള ദുആകളുണ്ട്, ഒരുപാട് ദുആകളുണ്ട്. കഅബയെ നേരിട്ട് നമ്മളെ ജീവിതത്തിൽ ആദ്യമായി കണ്ണുകൊണ്ട് കാണുന്ന, നേരിട്ടുള്ള ഫോട്ടോ കൊണ്ടല്ല, ടിവിയിലല്ല, യൂട്യൂബിലൂടെ അല്ല, നേരിട്ട് ഓരോരുത്തരുടെയും കണ്ണുകൊണ്ട് നേരിട്ട് കാണുന്ന ആ ഭവനത്തെ കാണുമ്പോൾ ചെല്ലേണ്ട, കഅബയെ കാണുമ്പോഴുള്ള ദുആ ഉണ്ട്. സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അക്ബർ. അത് 3 പ്രാവശ്യം അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. اللهم اجعل لي مجاب دعوتي في الخير، أعوذ برب البيت من الكفر والفقر والعذاب القبر وضيق الصدر وعذاب القبر. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ദുആയുണ്ട്, വലിയ ദുആയാണ്. അങ്ങനെ അത് ദുആയിരുന്നാൽ വലിയൊരു സുന്നത്തുള്ള കഅബ നോക്കുമ്പോൾ ചെല്ലേണ്ട പ്രത്യേകമായിട്ടുള്ള ദുആയാണ്. അതൊക്കെ നടത്തണം. എൻ്റെ പ്രിയമുള്ളവരെ, എത്രയോ ആളുകൾ പോയിട്ടുണ്ട്. അള്ളാഹു താല നല്ല നിലയ്ക്ക് ഹജ്ജ് ഉംറ ചെയ്തുകൊണ്ട് വരാൻ അവർക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മൾക്കും അതുപോലെ തന്നെ ഹജ്ജിന് ഉംറക്ക് പോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. പ്രത്യേകിച്ചിട്ടും ഞാൻ മരണപ്പെട്ടു പോയ അബ്ദുറഹീം, എല്ലാ ആളുകളും എല്ലാ ശത്രുക്കളിൽ നിന്നും, എല്ലാ ഫിർഔനെയും ആമാനിന്റെ പോലത്തെ ശത്രുക്കളിൽ നിന്ന്, കാറൂൻ പോലത്തെ എത്ര വല്ല ശത്രുക്കളുണ്ടെങ്കിലും അള്ളാഹു അവരെ പരാജയപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ അദാബ് കൊണ്ട് തന്നെ ആരാണോ ആക്രമിച്ചവർ, ആക്രമിച്ചവർക്ക് ഫിർഔനും ഹാമാനോ കാറൂനൊക്കെ ചത്തതുപോലെ അള്ളാഹു താല തന്നെ അവരെ നശിപ്പിക്കട്ടെ എന്ന് നമ്മൾക്ക് ദ്വാരക്ക വേറെ ഒരു മാർഗമില്ല. നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യമൊക്കെയോ വൈരാഗ്യം വെച്ചുകൊണ്ട് നിൽക്കേണ്ട ആളുകളല്ല. ആരാണോ കൊന്നത്, നിരപരാധിയായ ഒരാളെ കൊന്നാൽ അവർക്ക് അള്ളാഹു അതിൻ്റെ പ്രതിഫലം ഈ ദുനിയാവിൽ തന്നെ അവർക്കത് കണ്ടുകൊണ്ടിരിക്കും. അള്ളാഹു തലങ്ങളുടെ ഷർറുകളിൽ നിന്ന്, ശൈത്താന്മാരുടെ ഷർറുകളിൽ നിന്ന്, കുഫ്രിയത്തിൻ്റെ ഷർറുകൾ അള്ളാഹു നമ്മളൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ലോകത്തുള്ള സർവ്വ ആളുകൾക്കും അള്ളാഹു തല സമാധാനവും ഖൈറും സന്തോഷവും റാഹത്തും അള്ളാഹു നൽകുമാറാവട്ടെ. ഇപ്പോൾ മഴയും ഇടിയും മിന്നു കാറ്റൊക്കെ വരുന്ന സമയമാണ്. അള്ളാഹു എല്ലാ വീടുകളെയും എല്ലാ സ്ഥാപനങ്ങളെയും എല്ലാ പള്ളികളെയും എല്ലാ മദ്രസകളെയും എല്ലാ ആളുകളെയും ജനങ്ങളെയും എല്ലാ മൃഗങ്ങളെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.